Good morning students. Good morning teacher. ആ, ഗുഡ് മോർണിംഗ് സിറ്റോ. അല്ല, ബാക്കിയുള്ളവരോ എവിടെ? ഓല് വരുന്നുണ്ടാവും ടീച്ചർ. ഇനിയിപ്പോ ആബ്സെന്റ് ആണോ? അല്ല, പാറുന്റെ അമ്മന്റെ അമ്മനോട് പറഞ്ഞിരുന്നു ഓള് സ്കൂൾക്ക് പോരുന്നുണ്ട്. എന്നാ വരട്ടെ. ഓളല്ലേലും ദിവസം നേരം വൈകിട്ടാ വരിക. 10 മണിക്ക് ക്ലാസ് തുടങ്ങുന്ന എന്താ ഓൾക്കറിയില്ലേ? വിഷ്ണുവിനെയും കാണാനല്ലോ. ഓന് ആനന്ദം പാടി വരുന്നുണ്ടാവും ടീച്ചറെ. ഓന്റെ ആനന്ദം പാടലൊക്കെ ഓൻ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. കൊടുക്കുമ്പോ നല്ല കൊടുക്കണ്ടോ ടീച്ചറെ? അത് ഞാൻ തീരുമാനിച്ചോണ്ടിട്ടാ. May I come in, teacher? കേറിക്കോ. അന്റെ സൗകര്യത്തിന് വരാനല്ല സ്കൂൾ ഉണ്ടാക്കിക്കണത്. എന്തത്ര നേരം വൈകി? രാവിലെ എണീക്കാൻ വൈകി ടീച്ചർ. ആഹാ, അത് കൊള്ളാലോ. നീ സ്കൂൾ ഇട്ടിട്ട് വല്ല കൂലിപ്പണിക്കും പോണുണ്ടോ വൈകി ഉറങ്ങാന്? ഞാൻ കണ്ടിക്കണ സ്കൂളിൽ പോണ കുട്ടികളെ സ്കൂളിൽ വന്നിട്ട് സ്കൂളത്തെ പഠിച്ച് അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് ഉറങ്ങുന്നതാണ്. ഈ നേരെ മറിച്ചാ പണിക്കോല. അത് പിന്നെ ടീച്ചർ, ഇന്നലെ ഉറങ്ങാൻ വൈകി, നേരെ വൈകിട്ട് എണീറ്റത്. എന്നിട്ട് നോക്കുമ്പോ ബസ് സ്ഥലത്തേക്ക് പോയപ്പോ, ബസ് സ്റ്റോപ്പിൽ പോയപ്പോ ബസ് പോയിക്കണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നിട്ടാ വന്നേ. അല്ല, എന്നാ ബസ്സിനോട് തന്നെ കാത്തിക്കാൻ പറ. അവിടെ ഒരു ടൈം ഉണ്ടാവും ബസ്സിന്. അതിന്റെ മുമ്പ് ബസ്സിന്റെ അവിടെ എത്തണ്ടേ സ്റ്റോപ്പിക്ക്? നാളെ നേരത്തെ വരാ ടീച്ചർ. കൈ നീട്ട്. വേണ്ട ടീച്ചർ. കൈ നീട്ടാനാ എന്നോട് പറയണത്. ഇത് തന്നിട്ടില്ലേ നിങ്ങളൊന്നും പഠിക്കൂല. ഇനി ഞാൻ നേരം വൈകി വരൂല. ഇനി ഞാൻ നേരത്തെ വന്നോണ്ട് ടീച്ചർ. ആ, അങ്ങനെ അങ്ങോട്ട് വൈക്കണ വരട്ടെ. പോയിരിക്ക സീറ്റില്. നീക്ക്, ഞാൻ ഉള്ളിലേക്ക് കയറട്ടെ. ഇല്ല, ഞാൻ നീക്കൂല. അപ്പുറത്ത് കൂടി പോയിക്കോ. നീങ്ങിയിരിക്കടി. ഞാനല്ല നീങ്ങണ്ടേ, അബോ നീങ്ങണ്ടേ. എടാ അബോ, കുറച്ചങ്ങോട്ട് നീങ്കാ. പാവട്ടോ, ടീച്ചറിന്റെ അടുത്ത് കണക്കേ കിട്ടിയേന്. ഞാൻ വിഷ്ണുവിന് വരട്ടെ, ഓനക്കും കൊടുക്കാണ്ട് കുറച്ച്. May I come in, teacher? ഇപ്പൊ കിട്ടും എനിക്ക്, എനിക്ക് കിട്ടും. എവിടെ ഇരുന്നാണ് അത്രയും നേരം? അത് പിന്നെ വീട്ടിൽ നിന്ന് പോരാൻ വൈകി. ആഹാ, അങ്ങക്ക് എല്ലാത്തിനും ഒരു ന്യായം ഉണ്ടാവുമല്ലോ. എന്തിനാ പിന്നെ ഒന്ന് പോന്ന്? പകുതി ക്ലാസ് കഴിഞ്ഞില്ലേ? നോക്കിക്കട്ടെ പാറു, എനിക്ക് ഇപ്പൊ കിട്ടും ടീച്ചറിന്റെ അടുത്ത്. എന്തിനാ പോന്നേന്ന്? ടീച്ചറെ, ഞാൻ സ്കൂളിലേക്ക് പോകുമ്പേ ഒരു കണ്ണ് കാണാത്ത ആള് റോഡ് മുറിച്ചടക്കാൻ നോക്കണുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് റോഡ് മുറിച്ചടക്കാൻ പറ്റണുണ്ടായിരുന്നില്ല, കുറേ വണ്ടി പോവായിരുന്നു. അപ്പോൾ ഞാൻ ആ അപ്പൂപ്പന്റെ കൈ ഓടിച്ചിട്ട് അപ്പുറത്തേക്ക് കടത്തി. ആഹാ, ഗുഡ് ബോയ്. അതുകൊണ്ടാണോ നേരം വൈകി? ആ ടീച്ചറെ, അപ്പൊ എന്റെ ബാഗ് അവിടെ വെച്ച് മറന്നും പോയി. ആ അപ്പൂപ്പൻ അപ്പുറത്തേക്ക് റോഡ് ഇറക്കാൻ സഹായിച്ചപ്പേ അപ്പുറത്തെ സൈഡിലാ ബാഗ് വെച്ച് പിന്നെ മറന്നു പോവുകയും ചെയ്തു. അത് കുഴപ്പമില്ല വിഷ്ണു, അതിന് സ്കൂളിട്ട് പോകുമ്പോ എടുക്കാട്ടോ. ഏതായാലും നീ സഹായിച്ചില്ലേ, അതന്നെ ഒരുപാട് നല്ല കാര്യമാണ്. ഇങ്ങനെ വേണം കുട്ടികളായാല്. ഒരാളവിടെ സുഖമില്ലാതിരിക്കുമ്പോഴോ ആൾക്ക് റോഡ് മുറിച്ചടക്കാൻ പറ്റാത്തപ്പോഴോ നമ്മൾ സഹായിക്കണം കേട്ടോ. സഹായിക്കാം ടീച്ചർ. പക്ഷെ നശിപ്പിച്ച്. എന്നാ സീറ്റിൽ പോയിരുന്നോളൂ കേട്ടോ. അങ്ങോട്ട് നീങ്ങാ പോ. അപ്പൊ നിങ്ങളെല്ലാരും കേട്ടില്ലേ വിഷ്ണു പറഞ്ഞത്? അങ്ങനെയാണ് ചെയ്യാട്ടോ. നമ്മൾ ഈ റോട്ടില് അല്ലെങ്കിൽ കാലൊടിഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ റോട്ടിൽ. അവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അന്നത്തെ ഭക്ഷണം കഴിക്കാനെങ്കിലും പൈസ കിട്ടും. അപ്പൊ എല്ലാവരും അങ്ങനത്തെ ആൾക്കാരെ സഹായിക്കണം കേട്ടോ. പിന്നെ റോഡ് മുറിച്ച് കടക്കാൻ വയ്ക്കാത്തവർക്ക്, നമുക്ക് വയ്ക്കൂലേ, നമ്മളെ അച്ഛനും അമ്മയും ഒപ്പം ഉണ്ടെങ്കിൽ അവരോട് സഹായിക്കാൻ പറയാട്ടോ. ശരി ടീച്ചർ, ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ സഹായിച്ചിരിക്കണു. ഏ, സഹായിച്ചോ? Good girl. അങ്ങനെ നമ്മൾ ഈ സമൂഹത്തിന് തന്നെ മാതൃകയാണ് കേട്ടോ. Yes teacher. മതി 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 ടീച്ചറെ പൊക്കിയത്. ഞാൻ പോയി ഓട് പൊളിച്ച് മേലെ കൊണ്ടുവരും. ഈ ടീച്ചറെ ഒരു കാര്യം. ഓന്റെ ആപ്പൻ. ഞാനും അങ്ങനെ സഹായിച്ചു നാളെ. ആ, ഗുഡ് ബോയ്. എന്താ പാറു, നിന്റെ കരച്ചിൽ തന്നില്ലേ?
ടീച്ചർ നിങ്ങളെ വെറുതെ വഴക്ക് പറയുന്നല്ലോ. സ്കൂൾക്ക് സ്കൂളിലെ ആ 10 മണിന്നുള്ള ടൈമിൽ സ്കൂളിലെത്തണം. അല്ലെ പിന്നെ സ്കൂൾ അറിയണ എന്തിനാ? അതിനല്ലേ ടീച്ചർ വഴക്ക് പറയണത്. നാളെ മുതൽ കറക്റ്റ് ടൈമിൽ വരുന്നുണ്ട് കേട്ടോ. Yes teacher. എന്നാ പിന്നെ നമുക്ക് ക്ലാസ് തുടങ്ങാം. Yes teacher. ഇന്നലെ പഠിച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാട്ടെ ഒന്ന്. ആരൊക്കെ ആൻസർ അറിയണ്ടേ നോക്കാം നമുക്ക്. അത് വേണോ? വേണം വേണം വേണം. 2 + 2 എത്ര? വിഷ്ണു പറയ്. ഈ കയ്യുമ്മ അഞ്ച് വിരല്, ഇതൊരു വിരല് മടക്കിയാൽ ബാക്കി നാല് വിരല്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. 4 teacher. Okay, good boy. നമ്മളോട് ടീച്ചർ കളി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 6 + 4 എത്ര? അബു പറയ്. 8. നോ, വേറെ ആൻസർ പറ. 6 + 4 ചോദിക്കണത്. അതറിയില്ല എനിക്ക്? അറിയില്ല ടീച്ചർ. എന്നാണ് നിന്നോൾട്ടോ. പാറു പറയ്. പാറുവിനറിയോ? 10. Okay, good, sit down. Next question, 8 + 8 എത്ര? 16 teacher. Okay, good girl, sit down. Thank you teacher. Next question, 10 + 9 എത്ര? 19. Okay, good, sit down. Next question, 4 into 4 എത്ര? ബാക്കിലുള്ളവര് പറയ്. എടി, എനിക്കറിയില്ല, ഈ പറയ്. 14 ടീച്ചർ. Okay, good girl. അടുത്ത ക്വസ്റ്റ്യൻ, 5 ഇൻറ്റു 5 എത്ര? ഇത് പൈലറ ടഫാണല്ലോ. ബാക്ക് ബെഞ്ചിൽ ഇരിക്കണ അമല് പറയും. അറിയില്ല ടീച്ചർ. ഈ അബും പിന്നെ പഠിച്ചാനൊന്നല്ലല്ലോ വരുന്നത്. നിങ്ങളോട് രണ്ടാളോടും ചോദിച്ച ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് 100 വട്ടം ഇമ്പോഷൻ എഴുതി തന്നാ നാളെ വരുമ്പോ. പെട്ട് പെട്ടെന്ന് പറഞ്ഞാ പോരാ, നല്ലോണം പെട്ട്. ടീച്ചർ 100 വരെ എഴുതണോ അതോ 50 വരെ എഴുതിയാൽ മതിയോ? ഞാൻ എന്നോട് 50 വരെ എഴുതാനാണോ പറഞ്ഞേ? എന്നാ 50 വരെ എഴുതിക്കോ, അല്ലെങ്കിൽ 100 വരെ എഴുത്. 100 വരെ എഴുതാൻ ടീച്ചർ. ആ, അങ്ങനെ വയ്ക്കുവാ. ഞാനേ അപ്പുറത്തെ ക്ലാസ്സിൽ ടീച്ചർ ഇല്ല, കുട്ടികളെന്താ പണി നോക്കിയിട്ട് വരാട്ടോ. ഇവിടെ എല്ലാരും മിണ്ടാതിരിക്കുണ്ടോ? ഞാനേ അപ്പുറത്തെ ക്ലാസ്സിൽ തന്നെ പോണല്ല, ഓഫീസിൽ എനിക്ക് ഇവിടെ സൗണ്ട് ഉണ്ടാക്കി അവിടെ കേൾക്കാൻ പറ്റൂട്ടോ. Okay teacher. എടാ അബു, ടീച്ചർ പോയി ഇരുന്നാളാ. അനക്ക് പലതും അറിയാം. ടീച്ചർ വന്നിട്ട് ഞാൻ ഇരുന്ന് കണ്ടാലേ എനിക്കാ കിട്ടുക. ഇജ്ജ് പിന്നെ ടീച്ചർ ആളല്ലേ, അനക്ക് പിന്നെ ഒന്നും കിട്ടൂല. അല്ലെങ്കിലും ടീച്ചർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു. എന്റെ സൗന്ദര്യം കണ്ടിട്ടേ കാരണം ടീച്ചർ ഇതിനെ മയങ്ങിയേക്കാണ്. എന്റെ സൗന്ദര്യം കിട്ടിയാ മതിയായിരുന്നു. ഇജ്ജൊന്ന് മാറി നിന്നെ, ഞാൻ ആ പാറുവിനെ നോക്കട്ടെ. എടി പാറു. എന്താ നിനക്ക് വേണ്ടേ? അനക്ക് ടീച്ചറിന്റെ നല്ലോണം കിട്ടിയില്ലേ? എന്നോട് ആരാ പറഞ്ഞേച്ച് കിട്ടിയിട്ടൊന്നുമില്ല. ഇജ്ജ് എങ്ങനെയുണ്ട്? ഇജ്ജ് അപ്പൊ വന്നിട്ടില്ലല്ലോ. ആ, അപ്പൊ നല്ലോണം കിട്ടിക്കിട്ടില്ലേ? ഞാനത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. കിട്ടിക്കണേ, ഞാൻ ചോദിച്ചു. അനക്കെന്താ? എന്നാലും ഞാൻ നേരം വൈകിട്ടല്ല അന്ന് എന്നിട്ട് ചെറിയ തുള്ളി അടിയിട്ടില്ല. ഞാൻ നന്നായി. ഇജ്ജ് നോണ അറിഞ്ഞിട്ടല്ലേ? എന്റെ വർത്താനം കേട്ടപ്പോ തന്നെ ഇജ്ജ് മനസ്സിലായി ഇജ്ജ് പറയണ മൊത്തം നുണയാണ്. ആ, അനക്ക് മനസ്സിലായില്ലേ? എന്നിട്ടും ടീച്ചർക്ക് മനസ്സിലായില്ല. എന്നാലും പാറു, എത്ര കിട്ടി? ഓൾക്ക് നല്ല അടിയിലേ രണ്ട് മൂന്നെണ്ണം കിട്ടിക്കണു. നോക്കട്ടെ, എന്റെ കയ്യെ നോക്കട്ടെ, പാടുണ്ടോ നോക്കട്ടെ. ഞാൻ കാണിച്ചിരുന്നില്ലെങ്കിലോ? അപ്പൊ എന്തായാലും കൈമ പാടുണ്ട്, അതുകൊണ്ടല്ലേ കാണിച്ചു തരാത്ത. എന്നാലും എന്റെ കാര്യം ആലോചിച്ചിട്ട്. എന്നാലും എന്റെ പാറു. ഇനി ഇത് ചിലക്കാൻ നിന്നാലേ ടീച്ചർ വന്നാ ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ. സാധിക്കല്ലേടി. ഞാനൊന്നും പറയണില്ലേ. ഡാ പൂച്ച ടോയ്ലറ്റിൽ കണ്ടോ? ഇല്ലടാ, ഇജ്ജ് പൊയ്ക്കോളാ. തീരാ ഉറങ്ങിടാതെ പകരം നിറക്കാതെന്നെ ആ പോയ കാലം കോരി നിറച്ചൊരു കാട്ടുതേനില്ലേ.
ഏയ്, എന്തൊരു വെള്ളം നനവ്! എന്താ പണി അനക്ക് വേണ്ടേ? ഇജ്ജ് എന്തിനാ കളിയാക്കീന്ന്? അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും പണി അറിഞ്ഞെന്ന്. നീ പോയിട്ട് ആ ഡ്രസ്സ് മാറ്റിക്കോ, ഡ്രസ്സ് ഫുള്ള് നനഞ്ഞിക്കൊണ്ടാ. ആക്കില്ല, ഞാൻ തരാട്ടടി. ഇത് തരും തരും, എനിക്ക് തൊടാൻ കിട്ടൂല. ഇജ്ജ് നോക്കിയേക്കാം. എന്താ ഞാൻ ഈ കാണണേ? എടി പാറു. അയ്യോ ടീച്ചർ. എന്താ പാറു ഇത്? ഞാൻ നിങ്ങളോട് ഇവിടെ അച്ചടക്കത്തിൽ ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞല്ലേ? ടീച്ചറെ, ഞാൻ മൂത്രയിക്കാൻ പോയിരുന്നു കേട്ടോ. മൂത്രയിക്കാൻ മുട്ടിയിട്ട് അപ്പോൾ ഈ ഡെസ്കിന്റെ മുകളിൽ കയറിയിട്ട് എന്റെ തലമ കൂടി വെള്ളം ഒഴിച്ചു. എന്റെ ഡ്രസ്സാണെങ്കിലും ഫുള്ള് നനഞ്ഞു. പാറു, നിനക്ക് നേരത്തെ കിട്ടിയതൊന്നും മതിയായില്ലേ? അത് പിന്നെ ടീച്ചർ, ഓനെന്നെ കുറെ കളിയാക്കി ടീച്ചർ, അടിച്ചീനായിനാ. ആഹാ, ഓൻ കളിയാക്കി ഓന്റെ തലമ കൂടി വെള്ളം ഒഴിക്കുക, അത് എന്നോട് പറയുക. നീ ഇപ്പൊ ആദ്യത്തെ പോലെ ഒന്നല്ല, നിനക്ക് നല്ല തരികിടുണ്ട് ഇപ്പൊ. ഇതിനൊക്കെ കൂടി ഞാൻ അടിച്ചാ നിന്നാലേ എന്റെ കൈ പിന്നെ ബാക്കി ഉണ്ടാവില്ല. കൊടുക്ക് ടീച്ചർ, നല്ലോണം കൊടുക്കോൾക്ക്. അത് ഞാൻ തീരുമാനിച്ചോണ്ടിട്ടാ, ബോജ് പറയാൻ നിൽക്കണ്ട. പക്ഷെ നാറ്റിച്ച്. പാറു ഡെസ്ക് വന്ന് തയ്യാറിഞ്ഞേ. Okay teacher. Teacher, ഞാൻ ഇനി എന്ത് ചെയ്യും? എന്റെ ഡ്രസ്സിന് മൊത്തം വെള്ളമായി. എന്നാ ടോയ്ലറ്റിൽ പോയിട്ട് വാഷ് ചെയ്തു വാ. അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിഴിഞ്ഞിട്ട് വാ. Okay teacher. Paru, ഇങ്ങോട്ട് നോക്കിയേ. എന്താ ടീച്ചർ? ടീച്ചർ. എന്താ പാറു ഇത്? നിനക്ക് നേരത്തെ ഞാൻ വൈകി അന്നേരം അടി തന്നല്ലേ, പിന്നെ നീ എന്തിനാ കച്ചറക്ക് പോയേ? അത് പിന്നെ ടീച്ചർ, അവന് ടീച്ചർ എന്നെ അടിച്ചില്ലേ, അതിനെ അവൻ കുറെ കളിയാക്കി. എന്റെ കൈ നോക്കട്ടെ, ടീച്ചർ എന്നെ കുറെ അടിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കളിയാക്കി. അപ്പൊ ടീച്ചറിനോട് പറയേ, അല്ല അവന്റെ മേത്തേക്ക് വെള്ളം പറയ്യ. സോറി ടീച്ചർ, അറിയാതെ. എന്തറിയാതെ നീ പറയണത്? ഇതൊക്കെ അറിയാതെ ചെയ്യണത് അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ലേ? ഇനി ചെയ്യൂല ടീച്ചർ. ഞങ്ങൾക്ക് അടി തരാൻ എനിക്ക് വയ്യാത്തോണ്ടല്ല, പിന്നെ നേരത്തെ തന്നല്ലേ വിചാരിച്ചിട്ടാ. സീറ്റ് പോയിരിക്കും. ഈ പാറുവിന് സസ്യാവലന്നെ പണി. ടീച്ചറെ, ഈ പിന്നെ കളിയാക്കുക. എന്താ അബു, നിനക്ക് വേണം അടി? വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇനിയൊന്നും പറയണില്ലേ. പറയാതിരിക്കണ നിങ്ങൾക്ക് നല്ലേ. ഞാൻ അപ്പുറത്തെ ക്ലാസ്സിൽ പോയി വന്നപ്പത്തിന് ഇവിടെ എന്തൊക്കെയോ ഓല് കാട്ടിക്കൂട്ടിന്. അപ്പൊ ഞാനിവിടെ ഇല്ലാത്തൊരു ക്ലാസ്സാണ്, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ? കുട്ടികളാണെങ്കിൽ കുറച്ചൊക്കെ അച്ചടക്കം വേണം. ഇതൊരു കുട്ടിക്കും അച്ചടക്കമല്ല. നിങ്ങൾ എന്തിനാ സ്കൂളിൽ വരുന്നത്? നിങ്ങൾ നിങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കാനാണെങ്കിൽ പിന്നെ സ്കൂളിൽ വരേണ്ട ആവശ്യമില്ലല്ലോ. പെരയിൽ കുത്തിരുന്നാ പോരെ? സ്കൂളിൽ വരികയാണെങ്കിൽ അതിന്റെ ചിട്ടിയിൽ വരണം, അല്ലെങ്കിൽ വരരുത്. ഈ പല്ല് ഇളിച്ചിക്കണ രണ്ടെണ്ണല്ലേ, ഓലോടും കൂടിയാ പറയണത്. പാറുവിന് മാത്രമല്ല ഈ പറയണത് ബാധകം, എല്ലാവർക്കും ബാധകമാണ് ഈ ക്ലാസ്സിലെ. വിഷ്ണു ടീച്ചറെ? ഓനി ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് വരട്ടെ. ആ പാറുവിന്റെ കാരണത്താൽ ആ കുട്ടി ഇടങ്ങാറായത് കണ്ടോ? ഇനി പോയിക്കൊക്കെ നേരാക്കാൻ ക്ലാസ് വരാൻ പറ്റുമോ? ഇതിനാ പറയണത്, ആരെങ്കിലും എന്തെങ്കിലും പറയാൻ ടീച്ചറിനോട് പറഞ്ഞാൽ മതിയെന്ന്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടരുതെന്ന്. ശരി ടീച്ചർ.